സുഹൃത്തുക്കളെ, യാത്ര മാത്രമല്ല കേട്ടോ, നമ്മൾ ചെറുതായിട്ട് കൃഷിയും ചെയ്യുന്നുണ്ട്. ഞാൻ ഈ ഏകദേശം ഒരു 5 മാസം മുമ്പ് ഒരു ചെറിയൊരു കൃഷിയൊക്കെ ഇങ്ങനെ തുടങ്ങിയിരുന്നു. അപ്പോൾ അതിൻ്റെ വിളവെടുപ്പൊക്കെ ആയിട്ടുണ്ട് ഏകദേശം. വലിയ കാര്യമായിട്ടൊന്നുമില്ല, എന്നാലും വേറെ കുറേ ഒക്കെ ആയിട്ടുണ്ട്. എൻ്റെ വീടിൻ്റെ പുറകു ഭാഗമാണിത്. ഏകദേശം ഒരു വാഴയൊക്കെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഈ പാറയാണ് കേട്ടോ, ഉറവപ്പാറ എന്ന് പറയുന്ന സ്ഥലം. ഇതിൻ്റെ തൊട്ട് താഴെയാണ് നമ്മുടെ ഈ ലൊക്കേഷൻ. 2 മാസം മുമ്പ് നമ്മൾ നട്ടിരുന്ന കപ്പയൊക്കെ ഇപ്പം തല പൊക്കി ഏകദേശം പകുതിയോളമായിട്ടുണ്ട്. എന്നെക്കാളും പൊക്കമായിട്ടുണ്ട്. ഇതൊരു സൈസ് മുളകാണ്, നല്ല എരിവുണ്ട്. ഇതിൻ്റെ പേരും കാര്യങ്ങളൊന്നും അറിയത്തില്ല, എന്നാലും ഏകദേശം കുറേ ഉണ്ടാവുന്നുണ്ട്. 2-3 തവണ കുറേ ഇതിൽ നിന്ന് പറിച്ചതാണ്. അതുകൂടാതെ നമ്മൾ തക്കാളി ചെടി നട്ടിട്ടുണ്ട്. തക്കാളി ചെടിയിൽ ഏകദേശം തക്കാളിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. തക്കാളിയിൽ ഒരു തക്കാളി പഴുത്ത് നിൽപ്പുണ്ട് കേട്ടോ. നമ്മൾ നോക്കിയപ്പോൾ കാണാൻ സാധിച്ചത്. കാര്യമായ സൈസൊന്നുമില്ല, എന്നാലും തക്കാളിയുടെ സൈസ് നോക്കുമ്പോൾ ചെറുതാണ്, എന്തായാലും പഴുത്തിട്ടുണ്ട്. നല്ലൊരു തക്കാളി. ദേ ഇവിടെ വേറെ ഉണ്ട് കേട്ടോ. ഇതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മുടെ തക്കാളി ഇപ്പോൾ റെഡിയായിട്ടുണ്ട് പഴുത്ത്. നല്ല സന്തോഷമുണ്ട് കേട്ടോ, ഇങ്ങനെ കൃഷി ചെയ്തിട്ട് ഇങ്ങനെ ഫലങ്ങൾ ലഭിക്കുമ്പം കിട്ടുന്നൊരു ഫീലിങ്. രണ്ടെണ്ണമായിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെ ഒരെണ്ണമുണ്ടേ. അപ്പോൾ ഇന്നേ ദിവസം നമുക്ക് 3 തക്കാളി കിട്ടിയിട്ടുണ്ട്. ഫാഷൻ ഫ്രൂട്ടാണ് ഈ പടർത്തി വിട്ടേക്കണേ പുളിയിലേക്ക്. ഇടകലർന്നാണ് കൃഷി ചെയ്യുന്ന എല്ലാ ഐറ്റവും. അപ്പോൾ പയറും ഉണ്ടേ. പയറ് ഏകദേശം വിളവെടുപ്പായി തുടങ്ങിയിട്ടുണ്ട്. അതിനുള്ള പന്തലൊക്കെ ഇവിടെ കെട്ടിയിട്ടുണ്ട്. പന്തൽ കെട്ടി കയറി പോരുന്നേ ഉള്ളൂ. ചെറിയ തിരിയൊക്കെ ഉണ്ടായിട്ടുണ്ട് പയറിൻ്റെ, ഉണ്ടായി വന്നുണ്ട്. തക്കാളിയുടെയും പയറിൻ്റെയും മുളകിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കപ്പയും കൃഷി ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു 2 മൂടുണ്ട്. വീടിൻ്റെ പുറകുഭാഗം കൂടിയാണ് ഈ ഒരു കൃഷിത്തോട്ടം. ഇപ്പം നല്ല വേനൽക്കാലമാണ്. 2 ദിവസം മഴയൊക്കെ പെയ്തിരുന്നു. കാലാവസ്ഥയൊക്കെ ചുറ്റുപാടെല്ലാം ഉള്ള പുല്ലൊക്കെ കരിഞ്ഞ് ഉണങ്ങി നിൽക്കുകയാണ്. പാറപ്പുറമായതുകൊണ്ട് മേളിലോട്ടുള്ള സ്ഥലങ്ങളാണ് നമ്മുടെ തന്നെയാണ്. അങ്ങോട്ടൊക്കെ ഇങ്ങനെ ചെറിയ തെങ്ങും തൈകളൊക്കെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. വീടിന് ചുറ്റുമുള്ള പറമ്പാണ്. ഇവിടെ ഇപ്പോൾ വേനലൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ പുല്ലൊക്കെ ഉണങ്ങി കരിഞ്ഞ് നിൽക്കുവാണ്. മരത്തേലെല്ലാം ഇല കൊഴിഞ്ഞ് അടുത്ത ഇല തിളിർക്കുന്ന സമയമാണ്.